ഇപ്പോൾ CPM നേതാവ് K Anilkumar telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, എങ്ങനെ കാണുന്നു rahul mamkootathil ഇന്ന് നിയമസഭയിൽ എത്തിയതിനെ?
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ചെന്നുപെട്ടിട്ടുള്ള ഏറ്റവും ദുരന്തപൂർണമായ ഒരവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും കൂടിച്ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ നടപടിയെടുത്തത്. നേതാക്കളെല്ലാം ചേർന്ന് ഇതിനേക്കാൾ കടുത്ത നടപടിയാണ് പ്രപ്പോസ് ചെയ്യപ്പെട്ടിരുന്നത്. പക്ഷേ തൽക്കാലം ഈ നടപടി മതി എന്ന തരത്തിൽ ഞങ്ങൾ നടപടിയെടുത്തുവെന്നാണ് വി ഡി സതീശൻ അവകാശപ്പെട്ടത്. ഞങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്യുന്ന നടപടികൾ എല്ലാവരെയും ഞെട്ടിക്കും. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ കേരളത്തിലെ KPCC പുതിയ മാതൃക ഉണ്ടാക്കും. ഇതായിരുന്നു വി ഡി സതീശന്റെ പ്രഖ്യാപനം. ഒരു മാതൃകയും ഉണ്ടായില്ല. പ്രതിപക്ഷ നേതാവിന് ആ കാശിന് വിലയില്ല എന്ന് MLA തന്നെ ചൂണ്ടിക്കാട്ടുന്ന തരത്തിലാണ് ഇന്ന് MLA പ്രതിപക്ഷ നേതാവിനെ ധിക്കരിച്ചുകൊണ്ടിവിടെ വന്നിരിക്കുന്നത്. സസ്പെൻഷൻ ആണെങ്കിലും കോൺഗ്രസിന്റെ MLA parliamentary പാർട്ടിയുടെ ഭാഗമാണ്. പ്രതിപക്ഷ നേതാവാണ് തലവൻ. പ്രതിപക്ഷ നേതാവിനെ അനുസരിക്കാത്ത ഒരാൾക്ക് എങ്ങനെ പാർലമെന്ററി പാർട്ടിയിൽ തുടരാനാകും? കോൺഗ്രസ് തുടരാനാകും? അതുകൊണ്ട് ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം, ഇല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശൻ രാജിവെക്കണം.
അല്ല, ഇതിനകത്ത് നിയമസഭാ കക്ഷിയിൽ അദ്ദേഹം തുടരുന്നില്ല, നിയമസഭാ കക്ഷി യോഗത്തിലും പങ്കെടുക്കുന്നില്ല.
ഇതിലേതാണ് ചെയ്യുന്നത്?
MLA ആയിട്ട് വരാൻ അത് അദ്ദേഹത്തിന്റെ ചോയ്സ് ആണല്ലോ, അദ്ദേഹത്തിന് വരാം വരാതിരിക്കാം, അങ്ങനെയല്ലേ?
അല്ല, അദ്ദേഹം നിയമസഭയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനം കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണ്. ഒരാൾ ഒരു രാഷ്ട്രീയ പാർട്ടി സസ്പെൻഡ് ചെയ്യപ്പെട്ടാൽ അതോടുകൂടി അയാൾ സ്വതന്ത്രനാകുന്നില്ല. ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് വിപ്പ് കൊടുക്കാൻ അധികാരമുണ്ട് ബഹുമാനപ്പെട്ട MLAക്ക്. ഇല്ലെങ്കിൽ പറയട്ടെ, ഞങ്ങൾക്ക് വിപ്പ് കൊടുക്കാൻ അധികാരമില്ലെന്ന്. വിപ്പ് കൊടുത്തു, നിയമസഭയിൽ വരാൻ പാടില്ല, അതാണ് വിപ്പ്. അത് പ്രതിപക്ഷ നേതാവ് പരസ്യപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് പരസ്യപ്പെടുത്തിയ വിപ്പിന് പുല്ലുവില. എന്ത് ചെയ്യണം? ഒന്നുകിൽ വിപ്പ് ലംഘിച്ചതിന് അദ്ദേഹത്തെ പുറത്താക്കണം.
അല്ല, അങ്ങനെ പരസ്യപ്പെടുത്തിയിരുന്നില്ലല്ലോ അനിൽകുമാർ, പരസ്യപ്പെടുത്തിയൊന്നുമില്ല, അങ്ങനെ വരരുത് എന്ന് പറഞ്ഞൊന്നുമില്ല.
കുറഞ്ഞ പക്ഷം പരസ്യപ്പെടുത്തി
അദ്ദേഹം ഈ നടപടിയുടെ കാര്യത്തെക്കുറിച്ചേ പറഞ്ഞുള്ളൂ, കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ.
നിയമസഭയിൽ വരില്ല, നിയമസഭയിൽ വരാൻ പോകുന്നില്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, അത് വ്യത്യസ്ത അഭിപ്രായമായിരുന്നു പറഞ്ഞത്. ചിലർ പറഞ്ഞു വരാമല്ലോ, കാരണം അദ്ദേഹത്തിന് വരാം, അദ്ദേഹം MLA ആണ്.
അല്ലല്ല, നിയമസഭയിൽ വരില്ല എന്ന് അല്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിയമസഭയിൽ വരാൻ പാടില്ല ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നിയമസഭയിൽ വരാൻ പാടില്ല ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നിയമസഭയിൽ വന്നോട്ടെ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
അത് ചിലപ്പോൾ രഹസ്യമായിട്ട് ചിലപ്പോൾ നിർദ്ദേശം കൊടുത്തേക്കാം കേട്ടോ, രഹസ്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവാം, വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം.
അല്ലല്ല, രഹസ്യവും പരസ്യമൊന്നും വേണ്ട. രഹസ്യവും പരസ്യമൊന്നും വേണ്ടെന്നേ പ്രതിപക്ഷ നേതാവ് പറയുക. അല്ലല്ല, എന്റെ അറിവോട് കൂടിയാ വന്നത്. അദ്ദേഹം പറയട്ടെ, എന്റെ അറിവോട് കൂടിയാണ് വന്നത്, അതുകൊണ്ട് തെറ്റും ചെയ്തിട്ടില്ല. പാലക്കാട് MLA വന്നത് നന്നായി, അദ്ദേഹം വെളിപ്പെടുത്തട്ടെ. ഇതിൽ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. ഇന്ന് ഒളിച്ചുകളി അവസാനിപ്പിക്കുന്ന ദിവസമാണ്. ഒന്നുകിൽ പ്രതിപക്ഷ നേതാവ്, ഇല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ. ഇത് രണ്ടല്ലാതെ വഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷേ ഈ ആരോപണങ്ങൾ നേരിടുന്ന ആളുകൾ ഇപ്പോഴും നിയമസഭയിലുണ്ട് കേട്ടോ.
ആരോപണം നേരിടുന്നതുകൊണ്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തത്, അദ്ദേഹത്തെ പ്രത്യേക ബ്ലോക്കായിട്ടിരുത്തിയത്? കോൺഗ്രസ് പാർട്ടിക്ക് ബോധ്യപ്പെട്ടതിന്റെ പേരിലാണ്. അതെന്താണ് കോൺഗ്രസ് പറയട്ടെ.
ശരിയാണ്, കോൺഗ്രസ് ആണ് പറയേണ്ടത്, ബോധ്യപ്പെട്ടതിന്റെ പേരിൽ തന്നെയാണെന്ന് ഇപ്പോഴും പറയുന്നുണ്ട്.
ഞങ്ങളിപ്പോ
പക്ഷേ സജിത്ത്, ഇക്കാര്യത്തിൽ അനിൽകുമാർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, കോൺഗ്രസിന് ബോധ്യപ്പെട്ടതാണ് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്, അതുകൊണ്ടാണല്ലോ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പക്ഷേ അനിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ടല്ലോ, ഈ നിയമസഭയിൽ പങ്കെടുക്കരുത് എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷേ നമുക്ക് കിട്ടുന്ന അറിവനുസരിച്ച് അറിയിച്ചിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിനോട് നിയമസഭയിലേക്ക് വരരുത് എന്നുള്ളൊരു സന്ദേശം നൽകിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് VD സതീശനെതിരെയുള്ള പടയൊരുക്കം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലല്ലോ, നിസ്തർക്കം ഇത് പറയാവുന്ന കാര്യമാണ്. ഷാഫിയും രാഹുലും എ ഗ്രൂപ്പും ഒക്കെ ചേർത്ത് അവർ ചേർന്ന് VD സതീശനെതിരെയുള്ള ഒരു പടയൊരുക്കം, പരസ്യമായ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. അതിനി പാർട്ടിയിൽ ആരുടെയൊക്കെ പിന്തുണയുണ്ട് എന്നുള്ള കാര്യം മാത്രമേ അറിയുവാനുള്ളൂ. ഈ മുതിർന്ന നേതാക്കൾ തന്നെ ഇപ്പോൾ നേരത്തെ സജിത്തും പറഞ്ഞു, ഇങ്ങനെ നിയമസഭയിലേക്ക് വരണ്ട രാഹുൽ എന്നുള്ള ആഗ്രഹമായിരുന്നു പലർക്കുമെങ്കിലും സതീശനെതിരെ ഒരു പടയൊരുക്കം നടന്നോട്ടെ എന്ന ഒരു മൗനാനുവാദം ഇക്കാര്യത്തിൽ ഉണ്ടല്ലോ, സംശയമില്ലാത്ത കാര്യമാണല്ലോ. കാരണം സതീശനാണ് പരസ്യമായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സംരക്ഷണവും ഉണ്ടാവുകയില്ല, നേരത്തെ സംരക്ഷണം നൽകിയതാണ്, അടുപ്പമുള്ളയാളാണ്. പക്ഷേ ഹൃദയവേദനയോടുകൂടി തന്നെ ആ തീരുമാനമെടുത്തതോടുകൂടി, കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തതോടുകൂടി ഇനി ഒരു സംരക്ഷണവും ഉണ്ടാവുകയില്ല എന്ന്. അപ്പോൾ സതീശനെതിരെയുള്ള ഈ പടയൊരുക്കത്തെ രാഹുൽ വന്നതിനെ അങ്ങനെ തന്നെ കാണാം. ഇതിന് പല നേതാക്കളുടെയും മൗനാനുവാദം ഉണ്ട് എന്ന കാര്യത്തിലും സംശയമില്ലല്ലോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റവും അതിന്റെ സൂചനയാണല്ലോ.
മഞ്ജുഷ, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. എനിക്ക് തോന്നുന്നു ഈ രാഹുൽ മാങ്കൂട്ടം സംഭവത്തിന് ശേഷം, രാഹുലിൻ്റെ ഈ സഭയിലെ പങ്കാളിത്തത്തിന് ശേഷം കോൺഗ്രസിൽ അത് മറ്റൊരു തരത്തിൽ, അതായത് മുന്നണിക്ക് പൊതുവിലുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിക്കും അപ്പുറം VD സതീശനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു നീക്കം എന്ന തരത്തിൽ തന്നെ അത് വ്യാഖ്യാനിക്കപ്പെട്ടു. ഇതോടുകൂടി അത് സതീശൻ ഒറ്റപ്പെടുന്നു, അല്ലെങ്കിൽ സതീശനൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗവും മറുവിഭാഗവും എന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ നീളുകയാണ്. ഒരുപക്ഷേ നിയമസഭാ കക്ഷിയിലടക്കം അതിൻ്റെ പ്രതിഫലനം ഉണ്ടായേക്കാം. ഒരു കാര്യം കൂടി നിർണായകമാണ്. ഇതുവരെ നമുക്കറിയാം കോൺഗ്രസിൻ്റെ UDFൻ്റെ മറ്റ് കക്ഷി നേതാക്കൾ, പ്രത്യേകിച്ച് ലീഗിൻ്റെ ആയാലും കേരള കോൺഗ്രസിൻ്റെ ആയാലും കക്ഷി നേതാക്കൾ ഈ വിഷയത്തിൽ കാര്യമായ കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചു പോയത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തിയ വിഷയത്തിൽ ഒരുപക്ഷേ കക്ഷി നേതാക്കളുടെ, ഘടകകക്ഷി നേതാക്കളുടെ നിലപാട് ഒരുപക്ഷേ അവർ പരസ്യമായി പറയുകയോ അല്ലെങ്കിൽ മുന്നണി യോഗത്തിൽ അറിയിക്കുകയോ ചെയ്തേക്കാം. കാരണം അത് മുന്നണിക്ക് പൊതുവിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ടോ എന്നതുകൊണ്ട് തന്നെയാണ്. ഇതിനിടയിലാണ് കോൺഗ്രസിനകത്തിന് ഈ നീക്കം കൂടി വരുന്നത്. മഞ്ജുഷ, ഇതിനിടയിൽ ചില പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഒരു പക്ഷേ രാഹുൽ ഈ സഭാ സമ്മേളനത്തിൽ പൂർണ്ണമായി പങ്കെടുത്തേക്കും എന്ന ചില സൂചനകൾ കൂടി വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ രാഹുൽ തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് നീങ്ങുന്നത്. ഈ നീക്കത്തിൽ കോൺഗ്രസ് പാർട്ടിയിലെ ഒരുപക്ഷെ ഒരു വലിയ വിഭാഗത്തെ അടർത്തി മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു പിളർപ്പിന്റെ സ്വഭാവം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള നിലപാട് മാറ്റമായി കൂടി അത് മാറിയേക്കാം. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന് ഇതിലൊരു നിലപാട് വ്യക്തമായി തന്നെ പറയേണ്ടി വരുമെന്നതാണ് സാഹചര്യം. യൂത്ത് കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കൾ രാഹുലിനൊപ്പം ഇന്ന് സഭയിലെത്തിയിരുന്നു. അതുണ്ടാക്കുന്ന സംഘടനാ പ്രതിസന്ധികൾ മറ്റൊന്ന്. ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ രാഹുലിന്റെ പങ്കാളിത്തം, സഭയിലെ പങ്കാളിത്തം വലിയ ആവേശത്തോടെ ഏറ്റെടുക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. നമ്മൾ നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ചില സോഷ്യൽ മീഡിയ നീക്കങ്ങളൊക്കെ കണ്ടതാണ്. സമാനമായി രാഹുലിനെ ഉയർത്തിക്കാട്ടി ധീരമായ നടപടിയാണ് രാഹുൽ എടുത്തത് എന്നത്
അത് നമുക്ക് കൃത്യമായിട്ട് പറയാമല്ലോ അല്ലേ? rahul mamkootathil നിയമസഭാ സമ്മേളനത്തിൽ മുഴുവനായിട്ട് പങ്കെടുക്കും, സജീവമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള കൃത്യമായ വിവരമാണല്ലോ അല്ലേ സജിത്ത്? അത് മാത്രമല്ല, പാലക്കാട് മണ്ഡലത്തിലേക്ക് പോകും എന്നുമുണ്ടല്ലോ. ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പാലക്കാട് മണ്ഡലത്തിൽ rahul mamkootathil എത്തിയാൽ തടയുമെന്ന് BJPയും LDFും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പക്ഷേ അവിടെ രാഹുലിന് സംരക്ഷണം നൽകുവാൻ പാർട്ടിയിലെ തന്നെ ആളുകൾ ഉണ്ടാകുമെന്നുള്ള സൂചനയാണല്ലോ ഇന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ അകമ്പടി സേവിച്ചത്. ഉറപ്പാണല്ലോ ഇക്കാര്യത്തിൽ. അതായത് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് മണ്ഡലത്തിലും സുരക്ഷ ഒരുക്കുവാൻ കോൺഗ്രസിൽ നിന്ന് ആളുകൾ ഉണ്ടാകും, സജീവമായി പങ്കെടുക്കും നിയമസഭയിൽ എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയമില്ലല്ലോ അല്ലേ? ഇതിൽ അവധിയെടുക്കുവാൻ വന്നയാളൊന്നുമല്ല.
അതെ മഞ്ജുഷ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കോൺഗ്രസിൽ ഒരു സമീപകാലത്തുണ്ടാവാത്ത വലിയൊരു പ്രതിസന്ധിയായി. അതായത് രാഹുൽ വിഷയം ഉയർന്നപ്പോൾ കോൺഗ്രസ് കരുതിയതിനേക്കാൾ വലിയ പ്രശ്നമായി തന്നെ ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം സംഘടനാപരമായി കോൺഗ്രസിന് ഇടപെടാൻ കഴിയുന്ന ഒരു ഘട്ടത്തിൽ ഉചിതമായ തീരുമാനം എടുത്തില്ല. ആ തീരുമാനം പിഴച്ചുപോയി. ഇതോടുകൂടി രാഹുൽ സ്വന്തം നിലയിൽ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നു. രാഹുലിനൊപ്പം ഒരു വിഭാഗം സൈബർ നേതാക്കളുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വിഭാഗമുണ്ട്. ഒരു പക്ഷേ പാർട്ടിയിലെ നേതൃനിരയിൽ ആരൊക്കെയുണ്ട് എന്നത് വ്യക്തമാക്കപ്പെടേണ്ട കാര്യമാണ്. എന്തായാലും രാഹുൽ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് വേണം ഈ നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. അതായത് ഇനി തനിക്ക് നിയമസഭയിലേക്ക് കോൺഗ്രസ് പാർട്ടി ഒരു അവസരം നൽകില്ല, അങ്ങനെയെങ്കിൽ ഈ അവസരത്തിൽ നിന്നുകൊണ്ട് തന്നെ പോരാടുക എന്ന ഒരു തീരുമാനം ഒരുപക്ഷെ രാഹുൽ കൈക്കൊണ്ടോ എന്ന സൂചനയുണ്ട്. അതാവാം ഒരുപക്ഷെ ഈ സഭാ സമ്മേളനത്തിൽ പൂർണ്ണമായും പങ്കെടുക്കുക, മണ്ഡലത്തിലേക്ക് തിരികെ പോവുക.
ഒരു കാര്യം കൂടി വരുന്നുണ്ട്. ഇന്ന് ഷാഫി പറമ്പിലിന് തൃശ്ശൂരും കാസർഗോഡും പരിപാടികളുണ്ട്.
യെസ്.
അതൊരു വലിയൊരു സൂചനയാണല്ലോ സജിത്ത്. ആ പരിപാടികൾ റദ്ദ് ചെയ്തുകൊണ്ട് KPCC ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കുവാൻ ഷാഫി പറമ്പിൽ തിരുവനന്തപുരത്തേക്ക് എത്തുമോ ഇല്ലയോ എന്ന കാര്യം അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണല്ലോ. കാരണം വർക്കിംഗ് പ്രസിഡന്റാണ് KP.